ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി ചൗ ചൗ എന്ന് പറഞ്ഞൊരു പച്ചക്കറി ഉണ്ടല്ലോ, ആ പച്ചക്കറി കൊണ്ടുള്ളൊരു ഉപ്പേരി നല്ല രസമായിട്ട് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അടിപൊളി, നമുക്ക് പല വിറ്റാമിനുകൾസും ഇതിനുണ്ട്. നല്ലതാണത് കഴിക്കണത്. ഇതെങ്ങനെ ഉണ്ടാക്കുക? ആദ്യം നമുക്കിത് നടുമുറിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തുടച്ചതിന് ശേഷം പിന്നെ അത് നമ്മൾ കുരുവൊക്കെ നന്നായിട്ട് കളയുക. അതിന് രണ്ട് കുരു, നമ്മൾ മാങ്ങ പോലത്തെ ചെറിയ കുഞ്ഞു കുരു, അതെടുത്ത് ഒഴിവാക്കിയതിന് ശേഷം പിന്നെ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് ചട്ടി വെക്കുക. ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇത്തിരി ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, ഇത്തിരി തേങ്ങ, ഒരു പിടി തേങ്ങ, അത് നന്നായിട്ട് പൊടിക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ അത് അതിലേക്ക് ഇത്തിരി വേണ്ട, നമുക്ക് എത്ര എരിവെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിന് മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതിന് മൂന്നാല് പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടിയിൽ കടുക് പൊട്ടിക്കുക, കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത്രേ ഉള്ളൂ ബുദ്ധിമുട്ട്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നമ്മൾ വെളുത്തുള്ളി ചേർക്കണം, കാരണം വെളുത്തുള്ളിൻ്റെ കുത്തൊന്ന് പോകാൻ വേണ്ടിയിട്ടേ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് അതിൽ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം പിന്നെ നമ്മളെ ഈ ചൗ ചൗ എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ, മുറിച്ച പച്ചക്കറി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് മൂടിയൊക്കെ ചെറിയ തീയിൽ വെക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നല്ല രസമുള്ളൊരു ഉപ്പേരിയായിരുന്നു. പിന്നെ എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. നല്ല നല്ല ഉപ്പേരിയാണ്, നമ്മുടെ ശരീരത്തിന് നല്ല സാധനമാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് എന്നും പറഞ്ഞ മാതിരി തന്നെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.